ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. ചന്തപ്പുര ഉഴുവത്ത്ക്കടവ് റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധ ധർണ നടത്തി.
ചന്തപ്പുര ഉഴുവത്ത്ക്കടവ് റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിച്ച് സഞ്ചാരയോഗ്യമാക്കുക, വാർഡ് കൗൺസിലറുടെയും നഗരസഭയുടെയും അവഗണന അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കൊടുങ്ങല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. ചന്തപ്പുര പവിഴം ജ്വല്ലറി ജംഗ്ഷന് സമീപം നടന്ന ധർണ DCC general secretary T M Nasar ഉദ്ഘാടനം ചെയ്തു.
ആഴ്ചകളോളം ഈ റോഡ് കുഴി കുഴിച്ച് അതിന്റെ അറ്റകുറ്റപ്പണി നിൽക്കാനായി അടച്ചിട്ടു. ഇങ്ങനെ എന്നും ജനങ്ങൾക്ക് തീരാശാപമായി മാറിയ ചന്തപ്പുര ഉഴുവത്ത്ക്കടവ് റോഡ്. കൊടുങ്ങല്ലൂർ നഗരസഭ ഭരിക്കുന്നത് ഒരു എൽഡിഎഫിന്റെ ഭരണമാണ്. അതിലെ മുഖ്യകക്ഷി സിപിഎം ആണ്. സിപിഎമ്മിന്റെ നിയോജക മണ്ഡലം കമ്മിറ്റി, ഏരിയ കമ്മിറ്റി ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് ഈ റോഡിന്റെ ഒരു വശത്ത് ഏകദേശം 100 മീറ്റർ അപ്പുറത്താണ്. ആ പാർട്ടിക്ക് ഇതിലൊരു പ്രതിഷേധമില്ലേ? ആ പാർട്ടിക്ക് ഇതിനെക്കുറിച്ചൊരു അഭിപ്രായമില്ലേ? ഭരണകർത്താക്കളോട് മട്ടിക്കല്ലെങ്കിലും ഒന്നടിച്ചിട്ട് ഈ കുഴികളൊക്കെ ഒന്ന് നിരത്തി ഈ മഴക്കാലത്ത് ആളുകൾക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന സ്ഥിതിവിശേഷമെങ്കിലും ഉണ്ടാക്കണ്ടേ? എക്കാലത്തും തകർന്ന റോഡുകൾക്ക് താൽക്കാലികമായി ചില സംവിധാനങ്ങൾ ഒരുക്കാറുണ്ട്, അറ്റകുറ്റപ്പണികൾ നടത്താറുണ്ട്. അവിടെ ചില പാച്ച് വർക്കുകൾ നടത്തി.
മണ്ഡലം പ്രസിഡന്റ് പി വി രമണൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ഇ എസ് സാബു മുഖ്യപ്രഭാഷണം നടത്തി. A R Baiju, K P Sunilkumar, Dilshan Kottekkat, advocate O S Sujith, V N Pradeep, Dasan Thevalil തുടങ്ങിയവർ പ്രസംഗിച്ചു.